അബുദാബി എമിറേറ്റിൽ ഇരുപത്തൊന്ന് വയസ്സിൽ താഴെ പ്രായമുള്ള ഡ്രൈവർമാരുണ്ടല്ലോ, പ്രൊബേഷണറി ഡ്രൈവർമാർ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ആളുകൾ, അവർ കുറേയധികം കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാകുന്ന തരത്തിലേക്ക് നിയമങ്ങൾ കർശനമാക്കുകയാണ്. വാഹനം ഓടിക്കുമ്പോൾ ഗതാഗത നിയമലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് സാധാരണ നമുക്ക് ബ്ലാക്ക് പോയിന്റ്സ് ഒക്കെ ലഭിക്കില്ലേ? അത്തരം ബ്ലാക്ക് പോയിന്റ്സിന്റെ എണ്ണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാകുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്താം. അതുമായി ബന്ധപ്പെട്ട നിയമമാണ് ഇപ്പോൾ കർശനമാക്കിയിരിക്കുന്നത്. പുതിയ മാറ്റങ്ങളനുസരിച്ച് ഇരുപത്തിയൊന്ന് വയസ്സിനും അതിനു മുകളിലും പ്രായമുള്ള സ്ഥിര ലൈസൻസ് ഉടമകളാണെങ്കിൽ ഇരുപത്തിനാല് ട്രാഫിക് പോയിന്റ്സ് ആയാൽ മൂന്ന് മാസത്തേക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയോ രണ്ടായിരത്തി നാനൂറ് ദിർഹം അടച്ച് പരിശീലന കോഴ്സിൽ പങ്കെടുക്കുകയോ ചെയ്ത് ലൈസൻസ് കരസ്ഥമാക്കാവുന്നതാണ്. ഒരു വർഷത്തിനുള്ളിൽ കുറ്റം ആവർത്തിച്ചാൽ ആറു മാസത്തേക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്യപ്പെടും. എട്ട് പോയിന്റ് മുതൽ ഇരുപത്തിമൂന്ന് പോയിന്റ് വരെ നേടിയിട്ടുള്ളവർക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിർഹം അടച്ച് ബോധവൽക്കരണ പരിപാടിയിൽ പങ്കെടുത്താൽ അവരുടെ എട്ട് പോയിന്റുകൾ കുറച്ചു നൽകും. ഒരിക്കൽ നമ്മുടെ ലൈസൻസ് റദ്ദാക്കപ്പെട്ടാൽ ഒരു വർഷത്തേക്ക് അത് പുതുക്കി നൽകില്ല എന്നുള്ളൊരു കാര്യമാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത്. ചെറുപ്പക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ചെറിയ ഡ്രൈവർമാർക്കിടയിൽ ഉത്തരവാദിത്തം പ്രോത്സാഹിപ്പിക്കാനാണ് ഇത്തരത്തിൽ വളരെ കർശനമായി നിയമം നടപ്പാക്കുന്നതെന്നും അബുദാബി പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ലൈസൻസ് റദ്ദാക്കപ്പെട്ടാൽ മറ്റൊരു വാഹനവും ഇക്കാലയളവിൽ ഓടിക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് കൃത്യമായി പാലിക്കുക തന്നെ വേണം. മാത്രമല്ല, ലൈസൻസ് ഒരു നിശ്ചിത കാലയളവിലേക്കാണ് സസ്പെൻഡ് ചെയ്യുന്നതെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞാൽ അബുദാബി പോലീസുമായി ബന്ധപ്പെട്ട, ട്രാഫിക് പോലീസുമായി ബന്ധപ്പെട്ട പുനരധിവാസ പദ്ധതികളുണ്ട്. അതിൽ പങ്കെടുത്തുകൊണ്ട് ഒരു നിശ്ചിത ഫീസ് അടച്ചാൽ, രണ്ടായിരത്തി നാനൂറ് ദിർഹമാണ് ഒരു ഫീസ്, അതടച്ച് ഈ ക്ലാസ്സുകളിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ പങ്കെടുത്താൽ നിങ്ങൾക്ക് ലൈസൻസ് വീണ്ടും കരസ്ഥമാക്കാവുന്നതാണെന്നും അബുദാബി പോലീസ് പറയുന്നുണ്ട്. അപ്പോൾ കുറേ അധികം മാറ്റങ്ങൾ ചെറിയ വയസ്സിൽ, അതായത് ഇരുപത്തിയൊന്ന് വയസ്സിൽ താഴെയുള്ള ഡ്രൈവർമാരുടെ കാര്യത്തിൽ വരുന്നുണ്ട്. ബ്ലാക്ക് പോയിന്റ്സ് കിട്ടാതെ പരമാവധി ഉത്തരവാദിത്വത്തോടു കൂടി ഡ്രൈവിംഗ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും സേഫായിട്ടുള്ളൊരു കാര്യം. കൂടുതൽ ബ്ലാക്ക് പോയിന്റ്സ് കിട്ടിയാൽ നിങ്ങളുടെ ലൈസൻസ് റദ്ദാകും, ഒരു വർഷത്തേക്ക് അത് പിന്നീട് പുതുക്കാനും പറ്റില്ല എന്നുള്ളൊരു മാറ്റം വരുന്നുണ്ട്.